ചടപടാ പടപടാ ഓടി നടന്ന് വീട്ടുജോലികളൊക്കെ തീർത്ത് ഇനിയൊന്ന് സ്വസ്ഥമായി കിടക്കാമെന്ന് മോഹിച്ച് ഞാൻ മുറിയിലേക്ക് കടന്നു വരികയായിരുന്നു സുഹൃത്തുക്കളെ. അപ്പോൾ ഞാൻ ഞെട്ടിപ്പോയി. ദാ കർട്ടന് പിറകിൽ എന്തോ ഒരു അനക്കം. ഒരു ഏലിയനാണെന്നാണ് എനിക്ക് തോന്നിയത്. അതിൻ്റെ കണ്ണും ചെവിയും ഒക്കെ കണ്ടപ്പോൾ E.T. സിനിമയിലെ ഏലിയനെയാണ് എനിക്ക് ഓർമ്മ വന്നത്. അയ്യോ, എൻ്റെ വീട്ടിൽ ഏലിയൻ, ആരോട് പറയും? പൈസയ്ക്ക് അത്യാവശ്യമുള്ള ഏതോ ഏലിയനാണെന്ന് എനിക്ക് മനസ്സിലായി. കാരണം അവന് പണപ്പെട്ടിയിൽ മാത്രമാണ് നോട്ടം. എങ്ങനെയെങ്കിലും പൈസ കൈക്കലാക്കാനാണ് അവൻ ശ്രമിക്കുന്നതെന്ന് എനിക്ക് മനസ്സിലായി. പക്ഷേ ഏലിയന് ബുദ്ധിയില്ല. കർട്ടൻ്റെ അകത്തൂടെ അവൻ എങ്ങനെ ആ പൈസ എടുക്കും? ഞാൻ സസൂക്ഷ്മം നിരീക്ഷിച്ചു കൊണ്ടിരുന്നു. എന്ത് സംഭവിക്കും അടുത്തതായി, എന്ത് സംഭവിക്കും? ഒരു പിടിയുമില്ല. ആ, അപ്പോഴാണ് കൂട്ടുപ്രതിയെ കണ്ടത്. താഴെ അതാ വേറൊരുത്തൻ. അത് ശരി, അവനെ കണ്ടപ്പോൾ എനിക്ക് ലവനെയും പിടികിട്ടി. ഓഹോ, അപ്പോൾ ഇവന്മാരാണല്ലേ പൈസ മോഷ്ടിക്കാൻ ശ്രമിക്കുന്നത്. മറ്റവൻ സഹായിക്കാനാവുന്നത് ശ്രമിക്കുന്നുണ്ട്, പക്ഷെ ഒന്നും നടക്കുന്നില്ല. അവൻ്റെ ഇച്ചിരിയില്ലാത്ത കാലുകൊണ്ട് അവൻ ആ മേശയിൽ കയറാൻ പറ്റുന്നില്ല. ഓ, എന്ത് ആകാംക്ഷയുടെ നിമിഷങ്ങളാണ്. പൈസ കിട്ടുമോ ഇല്ലയോ, അവനെടുക്കാൻ പറ്റുമോ ഇല്ലയോ. അങ്ങനെ നിമിഷങ്ങൾ കടന്നു പോവുകയാണ്. ആ പാത്രം എടുത്തു പോയി. ഓ, അവന് ബുദ്ധി വന്നു. അവൻ കർട്ടൻ്റെ ഉള്ളിൽ നിന്നും വെളിയിൽ വന്നു. അമ്പടമെടുക്കാ, ഇവനല്ലേ മൂലം പണ്ടേ ഈ പൈസ പാത്രത്തിനോടൊരു പ്രത്യേക പ്രിയമാണ്. ആ, അവൻ പൈസ എടുത്തോ ഇല്ലയോ എന്നറിയാൻ ലവനാണ് ഏറ്റവും കൂടുതൽ ആകാംക്ഷ. കിട്ടിയോടാ, കിട്ടിയോ കിട്ടിയോ എന്ന് ചോദിക്കുന്നുണ്ട്. ഇല്ലടാ ഇല്ലെന്ന് ഇവൻ പറയുന്നുണ്ട്. ഇതെന്താണ് ഇവൻ പാത്രം കടിച്ച് തിന്നാൻ ശ്രമിക്കുന്നത്? ഓ, പാത്രം കടിച്ച് തിന്നിട്ട് ഇനി പൈസ എടുക്കാമെന്നായിരിക്കും അവൻ്റെ ഉദ്ദേശം. നടക്കുന്നില്ല, ഒന്നും നടക്കുന്നില്ല. ആ, അതാ അവൻ എങ്കിൽ പിന്നെ കയ്യിലെടുത്തുകൊണ്ട് പോകാമെന്നാണ്. സഞ്ചി വല്ലതും കൊണ്ടുവന്നിട്ടുണ്ടോ എന്തോ. കടിച്ചു നോക്കുന്നു, കൈ കൊണ്ട് എടുത്തു നോക്കുന്നു. ഇവനാൾ കൊള്ളാമല്ലോ. ആ, അങ്ങനെ അങ്ങനെ അങ്ങനെ. നോട്ടൊന്നും ഇല്ലാത്തത് ഭാഗ്യം. എങ്കിൽ ഇവന് കുറച്ചുകൂടെ സൗകര്യമായിരുന്നു ഇനി എടുത്തുകൊണ്ട് പോവാൻ. അത് ശരി, മാന്തി നോക്കുന്നു. ഓ, അതിനകത്ത് കയറി നിന്ന് നോക്കുന്നു. രക്ഷയില്ല. അവൻ നിരാശനാവുന്നു. അവൻ ഇവിടെ വേറൊരുത്തൻ നിരാശനായി താഴെ കിടന്നു. മറ്റവനെ കൊണ്ട് ഒരു ഉപകാരം ഉണ്ടാകത്തില്ലെന്ന് അവന് മനസ്സിലായി. അവൻ പിന്തിരിയാൻ ഒരുക്കമല്ല. എങ്ങനെയും പൈസ പാത്രം അടിച്ച് മാറ്റിയേ അടങ്ങൂ എന്നുള്ളതാണ് അവൻ്റെ ഒരു വാശി. ആ, അതാണ് ഇപ്പം അത് മൊത്തം കൂടെ തറയിൽ പോകുമെന്ന് ഞാൻ വിചാരിച്ചു. എനിക്ക് അടുത്ത പണിയാകുമെന്ന് തോന്നി. പക്ഷേ ഭാഗ്യം, പാത്രം തറയിൽ പോയില്ല. ആ, വീണ്ടും ഒരു പൈസയെങ്കിലും എടുത്തേ അവൻ അടങ്ങൂ. ഇവൻ എന്തിനാണ് ഈ പൈസ? ആവശ്യത്തിന് ക്യാറ്റ് ഫുഡും മീനും ഒക്കെ ഞങ്ങൾ വാങ്ങിച്ചു കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഇവന്മാർക്ക് എന്തിനാണ് ഈ പൈസയ്ക്ക് ഇത്ര അത്യാവശ്യം?
അറിഞ്ഞിട്ട് തന്നെ ബാക്കി കാര്യം. ഞാൻ എൻ്റെ നിരീക്ഷണം തുടർന്നു. എന്താവുമെന്നറിയണമല്ലോ. അങ്ങനെ വീണ്ടും അവൻ ആ പാത്രത്തിൽ എന്തൊക്കെയോ ചെയ്യാൻ നോക്കുന്നു. ഒന്നും നടക്കുന്നില്ല. മുകളിൽ നോക്കുന്നു, താഴെ നോക്കുന്നു. അങ്ങനെ ആകാംക്ഷയുടെ നിമിഷങ്ങൾ കടന്നു പോവുകയാണ്. പൈസ കിട്ടുമോ ഇല്ലയോ, അവൻ എടുക്കുമോ ഇല്ലയോ, ഇവൻ എന്ത് ചെയ്യാൻ പറ്റും ആ താഴെ കിടക്കുന്നവന്? അയ്യോ, അവൻ്റെ ഇരിപ്പ് കണ്ടിട്ട് അവൻ നിരാശയുടെ പടുകുഴിയിലാണെന്ന് തോന്നുന്നുണ്ട്. അവനാകെ ഒരു ചമ്മിയ അവസ്ഥയിലാണ്. ഇത്രയും കഷ്ടപ്പെട്ടത് മിച്ചം, പൈസ ഒട്ട് കിട്ടിയതുമില്ല. ഓ, ഇനി പൈസയുടെ അടുത്ത് കിടക്കുന്നു, ഇരിക്കുന്നു. അവനങ്ങോട്ട് പോകാൻ മനസ്സ് വരുന്നില്ല. ഇനി വേറെ വല്ലതും അടിച്ചു മാറ്റാനുണ്ടോ എന്ന് നോക്കുകയാണ്. ഒന്നും അവന് പറ്റുന്നില്ല. അവന് പൈസ തന്നെ വേണം. ഓ, ആ പാത്രത്തിൽ നോക്കിയിരുന്ന് നോക്കിയിരുന്ന് കൊതി വിടുകയാണ്. വീണ്ടും ഒരു ശ്രമം കൂടി. ഒരു പൈസയെങ്കിലും എടുക്കാൻ പറ്റുമോ എന്നുള്ളതാണ്. ഓ, ഒരെണ്ണം കിട്ടിയതായിരുന്നു, പോയി, ജസ്റ്റ് മിസ്. എന്നാലിനി വേറെ എന്തെങ്കിലും വീട്ടിൽ അടിച്ചു മാറ്റാനുണ്ടോ എന്നാണ് അവൻ്റെ നോട്ടം. ആ അടുത്ത സ്ഥലത്തേക്ക് ചാടി. ഓ, അവൻ ചാടിയപ്പോഴത്തേക്ക് മറ്റവൻ്റെ ഉത്സാഹം കണ്ടു. എടാ, എങ്കിലും അവിടുന്ന് എടുത്താൽ മതി എന്നാണ് ലവൻ പറഞ്ഞു കൊടുക്കുന്നത്. അവിടെയെല്ലാം തപ്പുന്നു, പക്ഷേ ഉപകാരമുള്ള സാധനങ്ങളൊന്നും കിട്ടുന്നില്ല. അങ്ങനെ നിരാശനായി നമ്മുടെ സുഹൃത്ത്. അപ്പോഴാണ് അവൻ വേറൊരു കള്ളനെ കണ്ടത്. എന്നെപ്പോലെ ഇതേതാ വേറൊരുത്തൻ? ഓഹോ, അവനുമുണ്ടല്ലേ ഇവിടെ. അവനാകെ കൺഫ്യൂഷനിലായി, എന്തു ചെയ്യും? ഓ, ഇവനാണെങ്കിൽ ഇങ്ങോട്ട് നോക്കിയിരിക്കായി. ഇല്ല, കുന്തം പോലെയാണ് ഇരിക്കുന്നത്. ഒരു അമ്പ് കിട്ടിയെങ്കിൽ അവനെ അങ്ങ് തൊടുത്തു വിടാമായിരുന്നു എന്ന് നമുക്ക് തോന്നും. ഓ, അവന് മനസ്സിലായി ഇവനെ കൊണ്ടൊന്നും നടക്കത്തില്ല, ഒരു പരിപാടിയും രക്ഷയില്ലാന്ന്. അങ്ങനെ ലാസ്റ്റിൽ ക്ഷീണിച്ച് അവശനായി അവൻ വിശ്രമിക്കാൻ കിടന്നു. ഹോ, എന്തുമാത്രം അധ്വാനിച്ചു പാവം. 10 പൈസയൊട്ട് കിട്ടിയതുമില്ല, അധ്വാനം മാത്രം മിച്ചം. ഇവനേക്കാൾ നിരാശ ലവനാണ്, ആ താഴെ കിടക്കുന്നവന്. പാവം കുറുവാ സംഘം.